ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആറാം ക്ലാസ്സിലെ ഇക്കായി തീൻ താനാബാന. താനാബാന മീൻസ് ഊടും പാവും, അതായത് തലങ്ങും വിലങ്ങും, ഒന്നങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. നമ്മൾ തുണി നെയ്യുന്ന സമയത്ത് നൂല് അങ്ങനെയാണ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ആയാലേ അതിനൊരു തുണിയായി മാറുകയുള്ളൂ, മറവുണ്ടാവുകയുള്ളൂ. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്തെ ഒരു പെട്ടിക്കടയാണ്. നോക്കൂ, സ്കൂൾ കുട്ടികൾ നിൽക്കുന്നു. ഒരു പെട്ടിക്കട ഒരു ഫ്രൂട്ട് സ്റ്റാളാണ്. അവിടെ പലതരം ഫ്രൂട്ട്സുകളുണ്ട് അല്ലേ? എന്തൊക്കെയാണ് സാധാരണ ഉണ്ടാവുന്ന ഫ്രൂട്ട്സുകൾ? മാങ്ങ, ആം, ഗുവ, അമരൂത്, പിന്നെ കഡ്ഹൽ, ചക്ക, അങ്കൂർ, മുന്തിരി. പിന്നെ എന്തൊക്കെ വരാം സാധാരണ? പൈനാപ്പിള്, കൈതച്ചക്ക, അന്നാസ്, പിന്നെ അനാർ, മാതള നാരങ്ങ. പിന്നെ വരുന്നത് പപ്പായ വരാം അല്ലേ? പപ്പായ, പപ്പീത്ത, ബദാം, സേബ്, ആപ്പിൾ, കേല, വാഴപ്പഴം. ചിത്രം നോക്കൂ. ഞാവൽ, ജാമൂൻ. പിന്നെന്താ വരാം? ബേർ, ഞാവൽപ്പഴമാണ്. ഇതൊക്കെയാണ് സാധാരണ കണ്ടുവരുന്ന പഴങ്ങൾ. നോക്കൂ, ചിത്രം നോക്കൂ. ഐസി ഗുമടി ആപ്നെ ദേഖി ഹേ. ഇത്തരത്തിലുള്ള ഒരു പെട്ടിക്കട നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം അല്ലേ? നിങ്ങൾ സാധാരണ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ ഇത്തരത്തിലുള്ള പെട്ടിക്കട? പെട്ടിക്കടയിലെ സാധാരണ ഞാൻ പറഞ്ഞ രീതിയിലുള്ള പഴങ്ങൾ, ഫലൊക്കെ ഉണ്ടാവാം അല്ലേ? ചെറിയ കുട്ടികൾക്ക് പഴങ്ങളെ കുറിച്ചിട്ടുള്ള ചെറിയ കുട്ടിക്കവിതകളൊക്കെ കേൾപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കുട്ടിക്കവിത കേട്ടാലോ?
ആപ്പിള് മുന്തിരി പേരയ്ക്ക തേനൂറും കൈതച്ചക്ക, ആപ്പിള് മുന്തിരി പേരയ്ക്ക തേനൂറും കൈതച്ചക്ക, കൗതുകമേറിടും ഓറഞ്ചും തിന്നാൻ കൊതിയാണിവയഞ്ചും, കൗതുകമേറിടും ഓറഞ്ചും തിന്നാൻ കൊതിയാണിവയഞ്ചും. ഉറുമാമ്പഴം സപ്പോട്ട ആഞ്ഞിൽ ഞാവൽ പാഷൻ ഫ്രൂട്ട്, ഉറുമാമ്പഴം സപ്പോട്ട ആഞ്ഞിൽ ഞാവൽ പാഷൻ ഫ്രൂട്ട്, വാഴപ്പഴവും മാമ്പഴവും തിന്നുമടുക്കില്ലിവയൊന്നും, വാഴപ്പഴവും മാമ്പഴവും തിന്നുമടുക്കില്ലിവയൊന്നും. ആപ്പിള് മുന്തിരി പേരയ്ക്ക തേനൂറും കൈതച്ചക്ക, കൗതുകമേറിടും ഓറഞ്ചും തിന്നാൻ കൊതിയാണിവയഞ്ചും, തിന്നാൻ കൊതിയാണിവയഞ്ചും.
ഈ ഇക്കായിൽ നമുക്ക് പഠിക്കാനുള്ളത്, ആദ്യമായി പഠിക്കുന്നത് മീട്ടാ സന്തര മധുര നാരങ്ങ, യായാവർ എഴുതിയ ഒരു സംസ്മരണമാണ്. സംസ്മരണം മീൻസ് ഓർമ്മക്കുറിപ്പുകൾ, ഓർമ്മക്കുറിപ്പ്. യായാവർ എഴുതിയ മീട്ടാ സന്തര എന്ന സംസ്മരണം. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. मैं जब भी शिलांग में बिताए दिनों को याद करता हूँ तो मुझे बूढ़ी कांग याद आती है. എപ്പോഴൊക്കെ ഞാൻ ഷിലോങ്ങിലെ ചെലവഴിച്ച ദിനങ്ങളെ കുറിച്ച് ഓർക്കുന്നുവോ അപ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു വൃദ്ധയായ കച്ചവടക്കാരിയുടെ ഓർമ്മകളാണ് വരുന്നത്. വഹാം ഭി മൽക്കി ഹിൽ മേ രകത്താത. വഹാം മേ മൽക്കി ഹിൽ മേ രകത്താത. അവിടെ ഞാൻ മൽക്കി ഹിൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. വാഹ് ഹമാരേ ഘർ കെ പാസ് he Chhoti C ഗുമടി may ബൈട്ടി മൗസമി ഫൽ ബേച്ചിത്തി ഥി. ആ വൃദ്ധ എങ്ങനെയാണ് ചെയ്തത്? ഹമാരേ ഘർ കെ പാസ്, ഞങ്ങളുടെ വീടിന്റെ അടുത്ത്, ചോട്ടി സി ഗുമടി ചെറിയ പെട്ടിക്കട, ഗുമടി പറഞ്ഞാല് പെട്ടിക്കട, പെട്ടിക്കടയിലിരുന്ന് മൗസമി ഫൽ ബേച്ചിത്തി. മൗസമി എന്ന് പറഞ്ഞാൽ സീസണൽ, സീസണൽ ഫലം. അതായത് ഓരോ കാലാവസ്ഥയിലും ഓരോ പഴങ്ങളാണ് നമുക്ക് വില കുറച്ച് കിട്ടുന്നത്. അങ്ങനെ കൂടുതൽ കിട്ടുന്ന പഴങ്ങള് കച്ചവടം ചെയ്തിരുന്നു. സന്തരേ, സന്തരേ മീൻസ് ഓറഞ്ച്, കേലെ, കേലെ വാഴപ്പഴം, പ്ലം, പൈനാപ്പിൾ, വ ഉപലേ ശക്കർക്കന്ത്. ഉപലേ ശക്കർക്കന്ത് എന്ന്, ഉപലേ എന്ന് പറഞ്ഞാൽ പുഴുങ്ങിയ, പുഴുങ്ങിയ ശക്കർക്കന്ത്, മധുര കിഴങ്ങ്, പുഴുങ്ങിയ മധുരക്കിഴങ്ങ്, ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, ചോക്ലേറ്റ്, വാ പിപ്പർമിന്റ് അതായത് പെപ്പർമിന്റ്. സ്കൂളി ബച്ചെ ഉസ്കെ, ഇത്രയും സാധനങ്ങളാണ് അവിടെ വിറ്റുകൊണ്ടിരുന്നത്. സ്കൂളി ബച്ചെ ഉസ്കെ നിയമിത ഗ്രാഹക് ഥി, അതായത് സ്കൂൾ കുട്ടികളാണ് അവിടുത്തെ സ്ഥിരം വാങ്ങുന്ന ആൾക്കാർ. ഗ്രാഹകം എന്ന് പറഞ്ഞാൽ വാങ്ങുന്ന ആള്. സ്കൂൾ കുട്ടികളാണ് സാധാരണ രീതിയിൽ കൂടുതലായി അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. മേം ഭി ഉദർ സേ ജാത്തെ ആത്തെ ഉസ് ദുക്കാൻ സേ കുച്ച് ന കുച്ച് ഖരീദത്ത. ഞാനും, മേം ഭി ഞാനും, ഉദർ സേ അതിൽ കൂടെ, ജാത്തേ ആത്തേ പോകുമ്പോഴും വരുമ്പോഴും, ഉസ് ദുക്കാൻ സേ കുച്ച് ന കുച്ച് എന്തെങ്കിലും സാധനം വാങ്ങിയിരുന്നു. ഞാനും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ, പെട്ടിക്കടയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഞാനും എന്തെങ്കിലും വാങ്ങിയിരുന്നു. ധോഡി ഗബ് ശബ് ഭീ കർത്ത. ധോഡി കുറച്ച്, ഗബ് ശബ് വർത്തമാനം സംസാരം, ചില കുശലാന്വേഷണം നടത്തില്ലേ, അതിനാണ് പറയുന്നത് ധോഡി ഗബ് ശബ് ഭീ കർത്ത. കഭി കഭി ഉസ്കെ സാത്ത് ഉസ്കി പോത്തി ഭീ ബൈഠി ഹോത്തി. ചിലപ്പോഴൊക്കെ, കഭി കഭി ചിലപ്പോഴൊക്കെ, ഉസ്കെ സാത്ത് ഉസ്കി പോത്തി ഭീ ബൈഠി ഹോത്തി, ചിലപ്പോഴൊക്കെ അവളുടെ കൂടെ, ആ വൃദ്ധയുടെ കൂടെ, ഉസ്കി പോത്തി, അവളുടെ ആരുണ്ടായിരുന്നു? പോത്തി, ചെറുമകൾ അല്ലെങ്കിൽ കൊച്ചുമകൾ, പേരക്കുട്ടി, അവരും ഇരുന്നിരുന്നു. അതായത് മുത്തശ്ശി കച്ചവടത്തിന് പോകുമ്പോൾ മുത്തശ്ശിയെ സഹായിക്കാൻ തന്റെ പേരക്കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ, ഏക് ദിൻ മേ ഘർ ലൗട്ടെ സമയ ഉദർ സെ ഗുസരാ തോ ഉസേ ഗബ്ശബ് കർണേ കെ ലിയെ ടഹർ ഗയ. അതായത് ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് അതിൽ കൂടെ കടന്നു പോകുന്നു, ഗുസർന എന്ന് പറഞ്ഞാൽ കടന്നു പോകുക, അതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഉസസെ ഗബ്ശബ് കർണേ കെ ലിയെ ടഹർ ഗയ, അവരുമായിട്ട് ഗബ്ശബ് സംസാരിക്കാൻ അവിടെ നിന്നു. ടഹർ ഗയ എന്ന് പറഞ്ഞാൽ നിന്നു. മേനെ ഉസെ പൂച്ച, ഞാൻ അവരോട് ചോദിച്ചു. എന്താ ചോദിച്ചേ? സന്തര മീട്ടാഹേ, സന്തര മധുരമുള്ളതാകുന്നു. ഉസ്നെ കഹ, അവർ പറഞ്ഞു എന്ത്? ഹാം ബഹുത്തു മീട്ട, നല്ല മധുരമുള്ളതാണ്, നല്ല മധുരമുള്ളതാണ് സന്തര. മഗർ ജബ് മേനെ വഹി സവാൽ ദുഹരായ തോ വഹ് ബോലി മീട്ടാ ഹേ തോ ക്യോം നഹി മീട്ടാ ഹോഗാ. മഗർ പക്ഷേ, മഗർ എന്താണ്? പക്ഷേ. ജബ് മേനെ എപ്പോഴാണോ ഞാന് വഹീ സവാൽ അതേ ചോദ്യം, ദുഹരായ, ദുഹരായ എന്ന് പറഞ്ഞാൽ വീണ്ടും ചോദിക്കുക, ആവർത്തിച്ച് ചോദിച്ചപ്പോൾ വഹുബോലി, ആ സ്ത്രീ എന്താ പറഞ്ഞത്? മീട്ടാ ഹേത്തോ മധുരമുള്ളതാണെങ്കിൽ ക്യോം നഹി മീട്ടാ ഹോഗ, എന്തുകൊണ്ട് മധുരമില്ലാതെയാകും? സന്തര മധുരമുള്ളതാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മധുരമില്ലാതെയാകും? ദേഷ്യപ്പെട്ട് ചോദിക്കും. ഒരേ ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇറിറ്റേഷൻ ഉണ്ടാവും അല്ലെ? മീട്ടാ ഹേത്തോ ക്യോം നഹി മീട്ടാ ഹോഗ, മധുരമുള്ളത് എന്തുകൊണ്ട് മധുരമില്ലാതെയാകും എന്ന് അവര് വീണ്ടും ഇങ്ങോട്ട് ചോദിച്ചു. കിത്തനി ചീനി ടാലി, എത്ര പഞ്ചസാര ഇട്ടു? ചീനി പഞ്ചസാര, എത്ര പഞ്ചസാര ഇട്ടു? മേനെ പൂച്ച, ഞാൻ ചോദിച്ചു. വഹ് സമച്ച് ഗയി കി മേ മസാക്ക് കർ രഹാദാ. അവർക്ക് മനസ്സിലായി. സമച്ചിന എന്ന് പറഞ്ഞാൽ മനസ്സിലായി, സമച്ച് ഗയി മനസ്സിലാക്കി. എന്ത്? കി മേ മസാക്ക് കർ രഹാദാ, തമാശ പറയുക, കളിയാക്കുകയാണോ എന്ന് തോന്നിയിരുന്നു. വഹ് ബോലി ഏക്ക് പൗവാ, ഒരു കാൽ. ഏക്ക് പൗവാ പറഞ്ഞ ഒരു കാൽ, ഒരു കാൽ, അതായത് ഇത്തിരി പഞ്ചസാര ഇട്ടു, ഒരു കാൽ പഞ്ചസാര. മേനെ കഹ ഏക് പാവ് ചീനി മേ തോ സ്യാദാ മീഠാ നഹി ഹോഗാ. എന്താ ചോദിച്ചത് അദ്ദേഹം? എന്താ പറഞ്ഞത്? ഏക്ക് പാവ് ചീനി മേത്തോ, ഒരു കാൽ പഞ്ചസാര ഇട്ട, അതായത് കാൽ സ്പൂൺ എന്നൊക്കെ പറയില്ലേ, ഒരു കാൽ പഞ്ചസാര ഇട്ടാൽ ഇത്രയും മധുരം ഉണ്ടാകുമോ, ഇത്രയും മധുരം ഉണ്ടാകുമോ എന്ന് ആര് ചോദിച്ചു? അദ്ദേഹം ചോദിച്ചു. വഹ് ഹസ്തേ ഹുയേ ദോ ഉങ്കലിയാൻ ദിഖാക്കർ ബോലി ദോ പവാ. അവര് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് രണ്ട് വിരലുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ദോ പവ, രണ്ട് കാല്, രണ്ട് കാല്, അതായത് രണ്ട് വിരൽ ഇങ്ങനെ കാണിച്ചിട്ട് രണ്ട് കാല്. ഹാ തബുദോ സെരൂർ മീട്ടാ ഗോഹ. ആ ശരി, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മധുരമുള്ളതാകും അല്ലേ? मैंने उसे कुछ संतरे खरीदे और घर चला गया. ഇവിടെയാണ് നമ്മൾ താനാ ബാന എന്നുള്ള ആ സെന്റൻസ്, ആ വാക്കുകൾ ഇവിടെ ചേർക്കുന്നത്. താനാ ബാന, അതായത് ആ മനുഷ്യൻ അങ്ങോട്ട് തമാശയിൽ പറഞ്ഞു, തിരിച്ച് അതും തമാശയിൽ അവര് എടുത്തു. അതായത് ഊടും പാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഹാം തബ് തോ സെരൂർ മീട്ടാ ഹോഗ മേനെ ഉസെ കുച്ച് സന്തരെ ഖരീദേ അവർ ഘർ ചലാ ഗയ. അദ്ദേഹം എന്ത് ചെയ്തു? ഞാൻ കുറച്ച് നാരങ്ങ വാങ്ങി, അതായത് ഓറഞ്ച് വാങ്ങി വീട്ടിലേക്ക് പോന്നു. കുച്ച് സമയ ബാദ് മേനി ഷിലോങ് ചോട് ദിയ. കുറച്ച് ദിവസം കഴിഞ്ഞ്, കുറേ സമയങ്ങൾ, അതായത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷം എന്ത് ചെയ്തു? മേനെ ഷിലോങ് ചോട് ദിയ our ഫിർ ബർസോ മേരാ ഉധർ ജാന നഹി ഹുവ. ഞാൻ അവിടെ നിന്ന് ഷിലോങ്ങിൽ നിന്ന് പോരുന്നു. പിന്നെ വർഷങ്ങളോളം അവിടെ പോകാൻ എനിക്ക് സാധിച്ചില്ല. കുറേ കാലം ഞാൻ അവിടെ ആ ഷിലോങ് എന്ന സ്ഥലം വിട്ട് ഞാൻ പോരുന്നു. പിന്നെ വർഷങ്ങളോളം എനിക്ക്, ബർസോ എന്ന് പറഞ്ഞ വർഷങ്ങളോളം ഞാൻ എനിക്ക് അവിടേക്ക് പോകാൻ സാധിച്ചില്ല.